മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവിത പന്ഥാവിലെല്ലാം ദൂതന്മാരുടെ ശുശ്രൂഷ വളരെ പ്രാധാന്യമുള്ളതാണ്. യേശുവിൻ്റെ ജനനം അറിയിച്ചത് ദൂതനാണ്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ഘട്ടത്തിൽ യഹോവയുടെ ദൂതൻ ഇടപെട്ടത് പല സന്ദർഭങ്ങളിൽ കാണാൻ കഴിയും. ഗെത്സെമന തോട്ടത്തിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ദൂതൻ ശക്തിപ്പെടുത്തി എന്ന് കാണാൻ കഴിയും. ഇതാ ഇവിടെ ജീവിത വഴിത്താരയുടെ മേഖലകളിൽ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ യേശു ക്രിസ്തു നാൽപ്പത് ദിവസം ഉപവസിക്കുകയാണ്. അവിടെ തൻ്റെ ശരീരം ബലഹീനമായി, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയാണ്. എന്നാൽ ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകവചനത്തിലുമല്ല, ബഹുവചനത്തിലാണ്. ദൂതന്മാർ യേശുവിനെ ശുശ്രൂഷിച്ചു. ദൂതന്മാരുടെ ശുശ്രൂഷ യേശുവിന് ആവശ്യമായി വന്നു. അർത്ഥാൽ യേശുവിൻ്റെ ജീവിതഘട്ടങ്ങളിലെല്ലാം ദൈവം തൻ്റെ ദൂതനെ അയച്ച്, ദൂതന്മാരെ അയച്ച് യേശുവിൻ്റെ ശക്തിപ്പെടുത്തുവാൻ ഇടയായിത്തീർന്നു. അത്രമാത്രം നമുക്ക് വേണ്ടി വേദന അനുഭവിച്ച ഒരു മഹൽ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു.